ബിഗ് ബോസ് മലയാളം സീസൺ 6 അവസാനിച്ചിട്ട് ദിവസങ്ങളായി. ഇപ്പോഴും സോഷ്യൽ മീഡിയയിലെ ചർച്ച ബിഗ് ബോസിനെ കുറിച്ചും താരങ്ങളെക്കുറിച്ചുമാണ്. ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ ഏറ്റവും മികച്ച മത്സരാർത്ഥികളുടെ കൂട്ടത്തിൽ മുന്നിൽ നിൽക്കുന്ന ആളാണ് ജാസ്മിൻ. ജാസ്മിൻ ഒന്നാം സ്ഥാനത്തോ രണ്ടാം സ്ഥാനത്തോ നേടുമെന്ന് പ്രേക്ഷകർ കരുതിയിരുന്നു. മൂന്നാം സ്ഥാനം മാത്രമാണ് പക്ഷേ ലഭിച്ചത്. ഒന്നാം സ്ഥാനം ജിന്റോയും രണ്ടാം സ്ഥാനം അർജുനുമാണ് നേടിയത്. ജാസ്മിൻ വിജയിക്കാതിരിക്കാൻ കാരണമായത് ജാസ്മിനും ഗബ്രിയുമായുള്ള കോംബോയാണെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ബിഗ് ബോസ് സീസൺ 6-ന്റെ തുടക്കം തൊട്ട് ഏറെ വിമർശനങ്ങൾ കേട്ട കോംബോയാണ് ഗബ്രി ജാസ്മിൻ കോംബോ. ജാസ്മിനെ വ്യക്തിപരമായും ഈ കോംബോ ബാധിച്ചിരുന്നു. എന്നാൽ ഗബ്രിയുമായുള്ള സൗഹൃദം ജാസ്മിൻ ഉപേക്ഷിച്ചിരുന്നില്ല. പുറത്തു വന്നാൽ ഇരുവരും സൗഹൃദം തുടരില്ലെന്ന് പറഞ്ഞവരുണ്ടായിരുന്നു. എന്നാൽ ഇരുവരും ഇപ്പോഴും നല്ല ബന്ധമുണ്ടെന്നാണ് ജാസ്മിന്റെ വാക്കുകളിൽ നിന്നും ആരാധകർക്ക് മനസ്സിലാവുന്നത്. കഴിഞ്ഞ ദിവസം വന്ന ലൈവിൽ ഗബ്രിയെക്കുറിച്ചുള്ള ചോദ്യത്തിന് ജാസ്മിൻ മറുപടി പറഞ്ഞിരുന്നു. ഗബ്രി വിളിക്കാറുണ്ട്, സംസാരിക്കാറുണ്ടെന്നാണ് ജാസ്മിൻ പറഞ്ഞത്. ജിന്റോ ആണോ അർജുനാണോ എന്ന ചോദ്യത്തിന് ജിന്റോ ഓർ അർജുൻ എന്ന് ചോദിച്ചാൽ ഞാൻ അർജുൻ എന്നേ പറയുള്ളൂ എന്ന് ജാസ്മിൻ പറഞ്ഞു. എനിക്ക് പേഴ്സണലി കൂടുതൽ ഇഷ്ടം അർജുനെയാണ്. ജിന്റോയെ ഇഷ്ടമല്ല എന്നല്ല, ജിന്റോ കാക്കയും ഇഷ്ടമാണ്. പക്ഷേ എനിക്ക് കൂടുതൽ കണക്ഷൻ തോന്നുന്നത് അർജുനായിട്ടാണ്, ജാസ്മിൻ പറയുന്നു. ശ്രീതു അർജുൻ കോംബോയെക്കുറിച്ചുള്ള ചോദ്യത്തിന് അർജുനും ശ്രീതുവും തമ്മിൽ നല്ല ബോണ്ടിങ്ങാണ്. അവർ അടിപൊളിയാണ്. അവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് പ്രശ്നമുണ്ടായാലും കൈകൊടുത്ത് നിൽക്കുന്നവരാണ്. നല്ല ഫ്രണ്ട്സാണ് എന്നും ജാസ്മിൻ പറയുന്നു. അതേസമയം നമ്മൾ കാണുന്നത് പോലെയല്ല ബിഗ് ബോസ് ഹൗസ് എന്ന് ജാസ്മിൻ പറയുന്നുണ്ട്. ബിഗ് ബോസ് ഹൗസ് എന്ന് പറയുന്നത് പുറത്തുനിന്ന് കാണുന്നത് പോലെയല്ല. ആ വീടിനകത്ത് ചെല്ലുമ്പോൾ എന്നും ഒരു വീടല്ല, വേറൊരു ലോകമാണ് എന്നും ജാസ്മിൻ പറയുന്നു. നമുക്ക് വേറെ മനുഷ്യന്മാരില്ലാതെ കുറച്ച് ആളുകൾ മാത്രമുള്ള ലോകമാണെന്നും നല്ലതും ചീത്തയുമായ കാര്യങ്ങൾ സംഭവിക്കുന്ന ഒരു ലോകമാണെന്നും ജാസ്മിൻ പറയുന്നു. അതേസമയം ജാസ്മിൻ സിനിമയിൽ അഭിനയിക്കുമോ എന്ന ചോദ്യത്തിന് മറുപടിയും പറയുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ഓഫറുകളൊന്നും വന്നിട്ടില്ലെന്നും അല്ലാതെ കുഞ്ഞു കുഞ്ഞു വർക്കുകൾ വരുന്നുണ്ടെന്നുമാണ് ജാസ്മിൻ തുറന്നു പറഞ്ഞത്. ഞാൻ അങ്ങനെയൊന്നും എടുത്തു തുടങ്ങിയിട്ടില്ല. ഒന്ന് രണ്ട് പേർ കോണ്ടാക്ട് ചെയ്തപ്പോഴേ ഞാൻ ഇപ്പോഴേ ഒന്നും ചെയ്യുന്നില്ല എന്ന മൈൻഡിൽ നിൽക്കുകയാണ്. ഇപ്പോൾ ഞാൻ ഒന്നിരിക്കട്ടെ, ഒന്ന് ഉയർത്തെഴുന്നേറ്റ് വരട്ടെ, പയ്യെ പയ്യെ എന്തെങ്കിലുമൊക്കെ വരുമായിരിക്കും എന്ന് ജാസ്മിൻ വ്യക്തമാക്കി.